பேரன்புமிக்க ரசிகப் பெருமக்களுக்கு எங்கள் நன்றி கலந்த வணக்கம்.
ഹായ്, നമസ്കാരം. Klive Media ഇന്ന് നിങ്ങളെ കാണിക്കുന്നതാ ഒരു തെങ്കാശി വിശേഷമാണ്, ഒരു റിയൽ മലയാളി സ്റ്റോറി. ഗൾഫ് ജീവിതം അവസാനിപ്പിച്ച് തിരുവനന്തപുരം ജില്ലക്കാരായ അനിൽകുമാറും ബിന്ദുലാലും മറ്റ് 3 പ്രവാസി സുഹൃത്തുക്കളും ചേർന്ന് തെങ്കാശിയിൽ 72 ഏക്കർ സ്ഥലമെടുത്ത് കൃഷി തുടങ്ങി. നമ്മുടെ K Live മീഡിയയിലൂടെ ഈ തോട്ടത്തെ ഒന്ന് പരിചയപ്പെടുത്താൻ പറഞ്ഞപ്പോൾ ഒട്ടും അമാന്തിച്ചില്ല, വണ്ടിയെടുത്ത് നേരെ തെങ്കാശിക്ക് പിടിച്ചു. പിന്നെ നമ്മളും അവർക്കൊപ്പം അങ്ങ് കൂടി. ദാ ഈ ഇരിക്കുന്ന 2 പേരാണ് ഏതാണ്ട് ഒരു 70 ഏക്കറിലധികം വരുന്ന വനഭൂമിയെ കൃഷിഭൂമിയാക്കി മാറ്റിയത്. എന്താണെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു അഭിനന്ദനവും അതുപോലെ നിങ്ങളൊക്കെ വലിയ മാതൃകയാണ് കേട്ടോ. അല്ലേട്ടാ?
ഓക്കെ.
ഈ 2 പേരും ഇവർക്ക് പിന്നിൽ വേറെ 3 പേര് കൂടിയുണ്ട്.
അതെ, ഞങ്ങൾ 5 പേര്, അതായത് ഞങ്ങൾ 2 പേരും ഞങ്ങളുടെ മറ്റ് 3 സുഹൃത്തുക്കളും കൂടെ ചേർന്നാണ് ഈ ഫാം ഇവിടെ ഈ രൂപത്തിലാക്കിയെടുത്തത്.
ആ ആ അതെ. അപ്പൊ ആ 3 പേര് ലൈവായിട്ട് ഇവിടെ ഇല്ലെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളിലും അവരും ഉണ്ട് എന്നുള്ളതാണ്.
ആ, തീർച്ചയായും ഉണ്ട്.
അതെ. അപ്പൊ ഇവർ 5 പ്രവാസികൾ ചേർന്ന് സാധാരണഗതിയിൽ ഇപ്പോൾ നാട്ടിൽ വന്ന് പ്രവാസികൾ ചെയ്യാൻ പെട്ടെന്ന് ധൈര്യപ്പെടുന്നത് നമുക്ക് പെട്ടെന്ന് ലാഭം കിട്ടുന്നതും വലിയ റിസ്ക് ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്ന ബിസിനസ്സൊക്കെയാണ് അല്ലേ? അവിടെയാണ് ഇവർ എടുത്തിരിക്കുന്ന ഒരു എഫേർട്ട് എന്ന് പറയുന്നത്. ഒരു വലിയ ഒട്ടും കൃഷിയോഗ്യമല്ലാതെ കിടന്ന ഒരു സ്ഥലം അവിടെ കൃഷിയോഗ്യമാക്കി മാറ്റിയ 2 മലയാളികൾ എന്ന് തന്നെ അഭിമാനപൂർവ്വം പറയാം. നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികളെക്കുറിച്ച് പൊതുവേ പറയുന്നത് വിഷാംശം കൂടുതലാണ്, വിഷമടിച്ച് വരുന്നതാണെന്നൊക്കെ പൊതുവേ ഉള്ള ഒരു അഭിപ്രായം ഉണ്ട്. എന്നിട്ട് നമ്മളത് കഴിക്കുകയും ചെയ്യുന്നു. അതാണല്ലോ നമ്മൾ പറയുകയും ചെയ്യും കഴിക്കുകയും ചെയ്യും.
പരമാവധി ഈ പറഞ്ഞതുപോലെ രാസവളങ്ങളുടെ അമിത പ്രയോഗമോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഉള്ള കീടനാശിനികളുടെ അതിതീവ്രമായ പ്രയോഗമോ അത്തരം യാതൊരു സാധനങ്ങളും നമ്മൾ അത് തുടക്കം മുതലേ അങ്ങനെ ഒരു തീരുമാനത്തിൻ്റെ പുറത്ത് തന്നെയാണ് ചെയ്തത്. ആവശ്യത്തിന് മാത്രം. അപ്പോൾ രാസവളങ്ങൾ കൂടുതലും ജൈവവളങ്ങൾ, കമ്പോസ്റ്റ്, നമ്മൾ ഈ പറയുന്നത് പോലെ ചാണകം, കോഴിക്കാരം, അതിൻ്റെ ഒരു മിക്സ്, അതാണ് മെയിനായിട്ട് മാന്യൂറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ആ അതായത് ഇത് ഉപയോഗിക്കാതെ ഇതൊന്നും ചെയ്യാനും പറ്റത്തില്ല, കാരണം ആ കീടനാശിനികൾ നശിപ്പിച്ച്.
അല്ല, ഇതിപ്പം മെയിനായിട്ട് ജൈവ ഘടകങ്ങളാണ്. അതിന് അപ്പുറത്തോട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന രാസവളങ്ങളും കുറച്ച് നമുക്ക് ഉപയോഗിക്കേണ്ടി വരും.
അതെ
കാര്യം നമുക്ക് ഈ കിട്ടിയ കാര്യം ഈ കിട്ടിയ നമ്മൾ ഈ സ്ഥലം എടുക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കരിഞ്ഞുണങ്ങിയ വനഭൂമി കണക്ക് കിടക്കുന്ന അതായത് മഴ വരുമ്പോൾ വളരെ തീവ്രമായിട്ട് ചെടികൾ വളർന്നു വരികയും മഴ കഴിയുമ്പോഴത്തേക്ക് ഇതൊരു വരണ്ട ഭൂമി കണക്കാവും, ജൈവാംശം വളരെ കുറവുള്ള ഒരു സ്ഥലമായിരുന്നു.
അതെ അതെ പൂർണ്ണമായിട്ട് ഇല്ലാതെ പറ്റത്തുമില്ല. പക്ഷേ ആ ആ
അപ്പോൾ അതിന് തിരിച്ച് ഒരു എന്താണ് ഈ നിങ്ങളിപ്പോൾ കണ്ടതുപോലെ ഒരു പച്ചപ്പാക്കി എടുക്കാനായിട്ട് ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടി വരും.
ഈ കാണുന്നതൊക്കെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന പച്ചക്കറികളാണ്.
പക്ഷേ
അതാണ് ഏറ്റവും ഈ ചുവപ്പ് വെണ്ട എന്ന് പറയുന്നത് കുറവാണ് ഇല്ലേ? അതൊക്കെ നമ്മുടെ ഇതിൻ്റെ നീളം കണ്ടില്ലേ? ഈ കാണുന്ന വെണ്ടയുടെ നീളം തന്നെ കണ്ടില്ലേ? അതുപോലെ തന്നെ ആണ്ടെ ഈ മുളക് എനിക്ക് തോന്നുന്നു ഈ തിരുവനന്തപുരക്കാർക്ക് ഈ മുളകിനൊരു വല്ലാത്ത ആവശ്യം വരുന്നൊരു ഘട്ടമുണ്ട്.
ഒരു നൊസ്റ്റാൾജിക്
നൊസ്റ്റാൾജി ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഈ സാമ്പാർ മുളക് എന്ന് നമ്മൾ തിരുവനന്തപുരത്തുകാർ പറയുകയും നാഗർകോവിൽ സൈഡിൽ, നാഗർകോവിൽ, വടശ്ശേരി, അതുപോലെ തന്നെ തോവാള, ആ ചുറ്റുവട്ടങ്ങളിൽ മാത്രം കൃഷി ചെയ്യുന്ന ഒരു സാധനമാണ്.
ഇത് ചില സമയത്ത് ഇതിനെനിക്കൊന്ന് കിലോയ്ക്ക് കണ്ട് 800-900 രൂപ വരെയൊക്കെ വില വരുമെന്ന്.
ഓണസമയം 800-900 രൂപ വരെയൊക്കെ വില വരുന്ന സാധനമാണ് അത്.
ആ
ഇതിൻ്റെ തൈ, വിത്ത് തൈ വെളിയിൽ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്.
വിത്തിന് വേണ്ടിയിട്ട്
ആ ഒരു സ്ഥലത്ത് മാത്രം കൃഷി ചെയ്യുന്നതും വിത്തോ തയ്യോ വെളിയിൽ പോകാതിരിക്കാനായിട്ട് അവർ കൃത്യമായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സാധനമാണ്.
എന്താണ്? ആ അത് നമുക്ക് കിട്ടത്തില്ല.
നമുക്ക് കിട്ടത്തില്ല അത് വളരെ. കാരണം ആ വിത്തിന് അന്വേഷിച്ചിറങ്ങിയപ്പോഴത്തേക്കുണ്ടായ ബുദ്ധിമുട്ടുകളാണ്.
ഇന്നത്തെ ദിവസം രാവിലെ ഞാനിപ്പോൾ വന്ന സമയത്തുണ്ടായ ഒരു ചെറിയ വിളവെടുപ്പ് മാത്രമാണ്. വളരെ ചെറിയ സമയം കൊണ്ട് ഇത്ര വേഗത്തിൽ ഇതിന് ഫലമുണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ വലിയ ശ്രമങ്ങൾ, അത് ഇവിടുത്തെ തൊഴിലാളികൾ. അതാണ്ട് ഇതിന് അപ്പുറം ഇപ്പുറമൊക്കെ എനിക്കൊന്ന് എത്ര തൊഴിലാളികളാണ് മൊത്തമുള്ളത് നമുക്ക് ഫാമിലി
സാധാരണഗതിയിൽ നമ്മുടെ കയ്യിൽ 25 മുതൽ 30 പേര് വരെ സ്ഥിരമാണ്.
ഒരു ദിവസമുണ്ട് അല്ലേ?
ഒരു ദിവസം ഏകദേശം അത്ര വേണ്ടി വരും, ആണാളും പെണ്ണാളും
ആ, ഏതാണ്ട് 30ഓളം തൊഴിലാളികളെ കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ടില്ല, നമ്മുടെ നാട്ടിലെ പ്രതിസന്ധികളൊന്നും ഇടില്ല.
അത്തരം ബുദ്ധിമുട്ടില്ല. നമുക്ക് ആളിനെ കിട്ടും, ആവശ്യത്തിനനുസരിച്ചിട്ട് ആളിനെ കിട്ടുന്നുണ്ട്.
സംഗതി 10-75 ഏക്കർ സ്ഥലമുണ്ടെങ്കിലും അതിന്റെ പകുതി സ്ഥലത്ത് മാത്രമാണ് ഇപ്പോൾ കൃഷി തുടങ്ങിയിട്ടുള്ളത്. പൂക്കളും പച്ചക്കറികളും നെല്ലും പഴവർഗ്ഗങ്ങളും ആടും മാടും കോഴിയും താറാവും അങ്ങനെ ഈ ഫാമിൽ ഇല്ലാത്തതായി ഒന്നുമില്ല. തെങ്കാശി കടയം എന്ന സ്ഥലത്താണ് ഇവരുടെ കൃഷിത്തോട്ടം, ഗ്രീൻ വാലി ഫാംസ്. ഈ ഏരിയ ഇപ്പം ഈ ഫസ്റ്റ് സ്റ്റെപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
ഇവിടെ ആദ്യമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ പുതിയതായിട്ട് പേര നട്ടുകൊണ്ട് പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, പേര പിന്നെ ഡ്രാഗൺ fruit.
പേര ഇവിടെ Dragon fruit already plant ചെയ്തു, ഒരു മാസത്തിന് മുമ്പ് പ്ലാന്റ് ചെയ്തു.
ആഹാ,
കർഷകൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ കാർഷിക വൃത്തിയോട് അഭിപ്പിക്കുള്ള വ്യക്തി എന്ന രീതിയിൽ പ്രകൃതിക്ഷോഭങ്ങളോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ വരുമ്പോൾ അതിനെ തരണം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
അതെ അതെ. അപ്പോൾ രാവിലെ തുടങ്ങുന്ന അധ്വാനമാണത്. ഇപ്പോഴും ഞാൻ നോക്കുമ്പോൾ അനിലെണ്ണെന്ന് പറയുന്നത് ആ പൊരി വെയിലത്ത് കിടന്ന് ഇതെല്ലാം ജോലിക്കാരോടൊപ്പം ചെയ്യുന്ന കാണുമ്പോൾ ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു ക്രേസല്ലേ?
അല്ല, അത് കൃഷിഭൂമിയിൽ കൂടെ നിൽക്കുക എന്ന് പറയുന്നൊരു ബ്ലഡിലുള്ളതാണ്, എൻ്റെ അച്ഛൻ്റെ കാലം മുതലുള്ള.
അതെ, അത് ഒരു കാടിനെ വെട്ടിത്തെളിച്ച് അതൊരു കൃഷിഭൂമി ആക്കി എടുക്കുക എന്ന് പറയുന്ന വലിയ ശ്രമം. അത്തരം ശ്രമം എന്ന് പറയുന്നതാണ് ഇതിന്റെ വിജയം എന്ന് പറയുന്നത്. അല്ലാതെ എപ്പോഴും ഒരു കൃഷിഭൂമി നമുക്ക് മുമ്പിൽ കാണത്തില്ല.
അല്ല, എല്ലാം റെഡിയാണെങ്കിൽ കൃഷി ചെയ്യാൻ പിന്നെ പ്രത്യേകിച്ച് ഒരു ത്രില്ലില്ല.
അതെ,
ഇത് നമുക്ക് എല്ലാം റെഡിയാക്കി എടുക്കുക എന്നുള്ളതല്ല അതിൻ്റെ ത്രില്ല് വരുന്നത്.
എന്നാലാണ് അതിന്റെ ത്രില്ല് വരുന്നത് അല്ലേ? ഇതെല്ലാം ഈ നാരകത്തിൽ നിന്ന് കിട്ടിയതാണ്. നാട്ടിലൊക്കെ ചില സമയത്ത് നാരങ്ങയുടെ വില കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഇവിടെ നിറയെ നാരങ്ങ നിറഞ്ഞു നിൽക്കുകയാണ്.
അപ്പോൾ ഇതാണ് ഗ്രീൻ വാലി ഫാംസിൻ്റെ ജലസ്രോതസ് എന്ന് പറയുന്നില്ലേ,
ഇതാണ് ഗ്രീൻ വാലി ഫാമിൻ്റെ എല്ലാ ജീവനാടി.
ജീവനാടി. വല്ലാത്തൊരു അനുഗ്രഹമല്ലേ?
വല്ലാത്തൊരു ലാൻഡ് എടുത്ത് കഴിഞ്ഞിട്ട് 3 കുഴൽക്കിണർ അടിച്ചു.
ആ ആ
മൂന്നിലും ആവശ്യമുള്ള വെള്ളം ഇല്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതിരുന്ന സമയത്താണ് ഒരു ദൈവവിളി പോലെ നമ്മൾ ഈ ക്വാറിയുടെ ഉടമസ്ഥൻ സുലൈമാൻ കാക്ക ഒരു ഫോൺ ചെയ്യുന്നത് നമുക്ക്.
ആ ആ ആ ആ ആ
അങ്ങനെ അവിടെ ചെന്നപ്പോൾ കാക്ക പറഞ്ഞ്, കുളത്തുനിന്ന് ആവശ്യമുള്ള വെള്ളം എടുത്തോ, പമ്പ് വേണമെങ്കിൽ ഞാൻ ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞു.
ആ.
നിയാസിൻ്റെ നാട്ടിലാണ്.
അപ്പോൾ എന്തായാലും ആ മനുഷ്യനൊന്ന് നേരിട്ട് കാണണം. കാരണം ഇതൊരു വല്ലാത്ത കനിവും ഒരു സഹായമാണല്ലേ.
സഹായം ഭയങ്കരമാണ്.
കാരണം നിങ്ങളെ സംബന്ധിച്ച് ഇത്രയും കൃഷി ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിന് ഇതില്ലെങ്കിൽ ഒരുപക്ഷെ അത് ഇത് ഉപേക്ഷിച്ച് പോകേണ്ടി വന്നേനെ.
നമ്മൾ അങ്ങോട്ട് പോകുന്നതല്ല, സുലൈമാൻ കാക്ക നമ്മളെ വിളിക്കുകയാണ്, മാനേജരെ കൊണ്ട് വിളിപ്പിക്കുകയാണ്.
ആ
ഇതിനകത്ത് എത്ര TMC വെള്ളമുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം 6-7 ഏക്കറോളം സ്ഥലം, 20 മീറ്ററോളം താഴ്ച, അത്രയും വെള്ളം കെട്ടിക്കിടക്കുകയാണ്.
ആ ഇത് 6 ഏക്കറിലാണ് ഇത് കിടക്കുന്നില്ലേ?
6 ഏക്കറിന് പുറത്ത്
6 ഏക്കറിന് പുറത്ത് ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതൊരു 10-20 സെന്റിനകത്ത് നിൽക്കുന്ന ഒരു കാര്യമുള്ളൂ.
കണ്ടു കഴിഞ്ഞാൽ അത്
6 ഏക്കർ.
6 ഏക്കർ ഉള്ളൊരു കുളം, അതും 20 മീറ്ററിന് പുറത്ത് താഴ്ച.
ഓ ഓ അത്രയുണ്ട് ഇത്.
അതിൻ്റെ മധ്യഭാഗത്തൊക്കെ 20, 60 അടി 70 അടി താഴ്ചയുണ്ട്.
അതായത് എനിക്കൊരു 6-7 നില കെട്ടിടത്തിൻ്റെ അത്രയും അല്ലേ?
ആ 7 നില കെട്ടിടത്തിൻ്റെ താഴ്ച.
ഓ, ജെണ്ടുമല്ലി ഇത് ഏത് മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നത്?
ശിവകാമിപുരം ഇവിടെ അടുത്തൊരു 10 കിലോമീറ്റർ.
ശിവകാമി അടുത്ത് തന്നെയാണ് അല്ലേ? അപ്പോൾ ഇത് ആഴ്ചയിൽ എത്ര? 2 പ്രാവശ്യം.
ആഴ്ചയിൽ ഞങ്ങൾ വിളവെടുക്കുന്ന രണ്ട് ദിവസം.
ഇതിൻ്റെ വിളവ് എങ്ങനെയാണിത്?
ഇത് സാധാരണ ചെടി നട്ടൊരു 40 ദിവസം 45 ദിവസത്തിനകത്ത് വിളവെടുത്ത് തുടങ്ങാൻ പറ്റും. പിന്നെ 3 മാസം കണ്ടിന്യൂസ് വിളവെടുക്കാൻ പറ്റും.
ഇത് ഒരു ദിവസത്തെ മുട്ടയാണ് നാട്ടെ ഈ പറക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ? ഇതിപ്പോ ഇടയ്ക്ക് നമുക്ക് ശബ്ദം കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ഇവരോട് നമ്മൾ സ്റ്റോപ്പ് പറഞ്ഞവർ നിർത്തും കേട്ടോ. സ്റ്റോപ്പ്. അതിനെ കണ്ടിന്യൂ ചെയ്തോ, കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കരുത്. നിങ്ങൾ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാതെ നിങ്ങൾ പാട്ട് പാടുകയോ ബഹളം വെക്കുകയോ എന്തെങ്കിലും ചെയ്തു ഡിസ്റ്റർബൻസ് ആയി കഴിഞ്ഞാൽ ഞാൻ സ്റ്റോപ്പ് പറയും. സ്റ്റോപ്പ് പറഞ്ഞാൽ നിങ്ങൾ നിർത്തണം. അതിപ്പോ എനിക്ക് പറയാനുള്ളൂ. சாப்பிட்டுருக்கா?
ம்.
என்ன சோறு?
சோறு.
இந்த நேரத்தில் சோறா? காலையில் 10 மணிக்கு சோறு.
10 மணி சோறு, ഉച്ചയ്ക്ക് ചോറ്, വൈകുന്നേരം ചോറ്,
இப்போ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ചോറ്, വൈകുന്നേരം ചോറ്, എല്ലാ നേരവും ചോറ്, 3 നേരം ചോറ്.
3 നേരം ചോറ്.
ഹെവിയാണ് ബോഡി. 3 നേരം ചോറ്.
ம்.
നമ്മൾ സെലിം കാക്കയാണ് ഇവിടുത്തെ പാചകം. അത് എല്ലാവർക്കും ഇവിടെ വരുന്ന എല്ലാവർക്കും സെലിം കാക്കയുടെ വക നല്ല ഉഗ്രൻ ഭക്ഷണമുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇപ്പം നമ്മുടെ ഈ ഭക്ഷണം കൊടുക്കാൻ പോകുന്നത് ആർക്കാ?
പോത്തിന് വേണ്ടിയിട്ടാണ്.
പോത്തിന് വേണ്ടിയാ.
പോത്തിന് വേണ്ടിയിട്ട്.
ആ, അപ്പൊ എല്ലാ ദിവസവും
ആ അതേമാതിരി ഉണ്ടാവും. 15 കിലോ അരി ഉണ്ടാവും.
ആ ആ
15 കിലോ അരിയുടെ ചോറ് 23 പോത്തിന്.
23 പോത്തിന്.
ആ
ആ, അതെല്ലാം കഴിഞ്ഞിട്ടേ ബാക്കി ഇവിടെ ഉള്ളവർക്ക് ഭക്ഷണമുള്ളൂ.
അല്ല, ആദ്യം നാക്കെടുക്കാൻ പ്രാണികൾക്ക് കൊടുക്കണം, അതിനുശേഷം മനുഷ്യർക്ക് കൊടുക്കാം.
അതാണ് കാക്കയുടെ തത്വം അല്ലേ?
അതാണ് അതിൻ്റെ ഒരു ഗുണം. ആ അതെ, കാരണം അതിൻ്റെ ശാപം നമ്മൾ വലിച്ചേക്കാൻ പാടില്ല.
ആ ആ
അതുകൊണ്ട് അപ്പം അവർക്കുള്ള ആഹാരം നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ നമുക്കുള്ള ഭക്ഷണം അത് ഉണ്ടാക്കി വയ്ക്കുന്നു.
ആ ആ.
ബാക്കി അടുത്ത പണിക്ക് പോകുന്നു. പണികൾ വേറെ ഒരുപാടുണ്ട്.
பேரன்புமிக்க ரசிகப் பெருமக்களுக்கு எங்கள் நன்றி கலந்த வணக்கம்.
തെങ്കാശിയിലെ ഗ്രീൻ വാലി ഫാംസിലെ പ്രാരംഭ ഘട്ടം മാത്രമാണ് നിങ്ങൾ കണ്ടത്. കാരണം വെറും 6 മാസമായപ്പോൾ തന്നെ ഇത്രയും വിളകൾ, അതിൻ്റെ പിന്നിലുള്ള ശ്രമങ്ങളൊക്കെ നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഇനി ഒരു 6 മാസം കൂടി കഴിയുമ്പോൾ എന്തായിരിക്കും അല്ലേ? കാരണം അത്ര കണ്ട് കൃഷിയോടുള്ള ആവേശത്തിലാണ് അനിലേട്ടനും ബിന്ദുലാലേട്ടനും അവരുടെ സുഹൃത്തുക്കളുമൊക്കെയും. അപ്പോൾ ഇതിൻ്റെയൊക്കെ തുടർന്നുള്ള മനോഹരമായ ആ വലിയ കാഴ്ചകളൊക്കെ കാണാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ചാനൽ Klive Media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.